ഭക്ഷണം പാകം ചെയ്യാൻ ഇൻഡക്ഷൻ കുക്കറുകളുടെ കാലമാണ്. വൈദ്യുത കാന്തിക തരംഗങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇൻഡക്ഷൻ കുക്കറുകൾ ജോലി എളുപ്പമാക്കുന്നവയാണ്. ചൂട് നേരിട്ട് അടുപ്പിൽ വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് പ്രവഹിക്കുന്നു എന്നതാണ് ഇൻഡക്ഷൻ കുക്കറുകളുടെ പ്രത്യേകത. പാത്രത്തിൽ ഇരിക്കുന്ന വസ്തുവും പാത്രവുമൊന്നും നേരിട്ട് ചൂടാവുന്നില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് വളരെ എളുപ്പത്തിൽ പാചകം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. വളരെ കുറഞ്ഞ സ്ഥലം മതിയെന്നതും കരിയും പുകയുമൊന്നും ഇല്ല എന്നതും ഇൻഡക്ഷൻ കുക്കറുകളെ ജനപ്രിയമാക്കുന്നു. മാത്രമല്ല, ഇതിന് ഭാരവും വളരെ കുറവാണ്. എന്നാൽ ഇൻഡക്ഷൻ കുക്കറുകളിൽ പാകം ചെയ്യുന്ന രീതി ശരിയായി അല്ല എങ്കിൽ അത് വളരെ അപകടം പിടിച്ചതാണ്. പേസ് മേക്കർ ഉപയോഗിക്കുന്നവർക്ക് ഇൻഡക്ഷൻ കുക്കർ ഹാനികരമാണെന്ന് പറയപ്പെടുന്നുമുണ്ട്. ഇത് മാത്രമല്ല, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ അഥവാ വൈദ്യുത തരംഗങ്ങളുടെ സഹായത്തോടെ പാചകം ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കൾ ശരീരത്തിന് ദോഷം ചെയ്യുന്നില്ല എന്ന് പറയാനാകില്ല. കാരണം കുക്കറിന് മുകളിൽ വെക്കുന്ന പാത്രങ്ങൾ യഥാസ്ഥാനത്തല്ല ഇരിക്കുന്നതെങ്കിൽ വൈദ്യുതി തരംഗങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഗർഭിണികളെയും ചെറിയ കുട്ടികളെയും ഇത് ദോഷകരമായി ബാധിച്ചേക്കാം. മാത്രമല്ല, വീടിനകത്തെ അന്തരീക്ഷ താപനില ഉയർത്താൻ ഇൻഡക്ഷൻ കുക്കറുകൾ ഇടയാക്കുമെന്നും ചില പഠനങ്ങൾ പറയുന്നുണ്ട്. ഇൻഡക്ഷൻ കുക്കറിൽ കൂടി പുറത്തുവരുന്ന ടോക്സിനുകൾ ദഹന പ്രശ്നങ്ങൾക്കും നാഡീ സംബന്ധമായ അസുഖം, തിമിരം എന്നിവയ്ക്കും കാരണമാകാമെന്നും പറയുന്നുണ്ട്. ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി ഇല്ലാതാക്കാനും ഇത്തരം ഉപകരണങ്ങൾക്ക് കഴിയും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.